ലിബർട്ടി എം ടിവിയിലേക്ക് ഏവർക്കും സ്വാഗതം. ഐസ്രായേൽ എന്ന രണ്ട് പദങ്ങൾ ചേർന്നാണ് ഇസ്രായേൽ എന്നുള്ള വാക്ക്. ഇസ്രായേൽ എന്ന വാക്കിൻ്റെ അർത്ഥം യഹോവയുടെ രാജകുമാരൻ എന്നാണ്. ഇന്ന് ലോകമേറെ ചർച്ച ചെയ്യുന്നതായിട്ടുള്ള ഒരു വിഷയമാണ് ഇസ്രായേലും മറ്റ് രാജ്യങ്ങളും തമ്മിലുള്ള യുദ്ധം. പ്രധാനമായി രണ്ട് പ്രധാന കക്ഷികൾ തമ്മിലുള്ള യുദ്ധമാണ് ഇന്ന് ലോകത്തിൽ നടന്നുകൊണ്ടിരിക്കുന്നത്. അതൊന്ന് യഹോവയുടെ രാജകുമാരന്മാരായിരിക്കുന്ന ഇസ്രായേലും ഹിസ്ബുള്ള എന്ന് പറയുന്ന, ഹിസ്ബുള്ള എന്ന വാക്കിൻ്റെ അർത്ഥം അള്ളാഹുവിൻ്റെ സേന എന്നാണ്. അള്ളാഹുവിൻ്റെ സേന. അപ്പോൾ അള്ളാഹുവിൻ്റെ സേനയും യഹോവയുടെ രാജകുമാരന്മാരും തമ്മിലുള്ള വലിയ യുദ്ധമാണ് ഇന്ന് ലോകത്തിൻ്റെ മുമ്പാകെ ഏറ്റവും വലിയ ഭീഷണിയായിട്ട് നിൽക്കുന്നത്. ഇസ്രായേൽ എന്തുകൊണ്ട് ഈ യുദ്ധത്തിൽ ഏർപ്പെടുന്നു എന്ന ചോദ്യം പല മേഖലകളിൽ നിന്നും ഉയർന്നു വരുന്നുണ്ട്. പലരും അതിനെക്കുറിച്ചുള്ള അഭിപ്രായങ്ങളും പറയാറുണ്ട്. എന്നാൽ ഇസ്രായേൽ ആദ്യമായിട്ടല്ല യുദ്ധത്തിൽ ഏർപ്പെടുന്നത്. ഇസ്രായേലിൻ്റെ യുദ്ധചരിത്രം വളരെ കൃത്യമായിട്ട് രേഖപ്പെടുത്തിയിരിക്കുന്ന ഗ്രന്ഥം അവരുടെ മതഗ്രന്ഥമായിരിക്കുന്ന തനാക്കിലാണ്. തോറാനാബിയും കെത്തൂബ്യം എന്ന് വിളിക്കപ്പെടുന്ന അവരുടെ തനാക്ക് എന്നുള്ള വേദഗ്രന്ഥത്തിൽ അവരുടെ ദേശത്തിൻ്റെ ആരംഭ കാലഘട്ടം മുതൽ തന്നെ എല്ലാ വിവരണങ്ങളും ചരിത്രപരമായിട്ട് രേഖപ്പെടുത്തിയിട്ടുണ്ട്. ആദ്യത്തെ രാജാവ് ആരായിരുന്നെന്നും പിന്നീട് ആരൊക്കെയാണ് അവിടെ ഭരണം നടത്തിയെന്നും എന്തുകൊണ്ട് അവരെ പല സ്ഥലങ്ങളിലേക്ക് ചിതറിപ്പോകേണ്ടി വന്നുവെന്നും പ്രവാസികളാകേണ്ടി വന്നു എന്നുള്ളതൊക്കെ ചരിത്ര വിവരണങ്ങൾ വളരെ കൃത്യമായിട്ട് അവർ തങ്ങളുടെ ഗ്രന്ഥത്തിൽ ദൈവനിശ്വാസ്യമായി തന്നെ രേഖപ്പെടുത്തിയിരിക്കുന്നു. അപ്പോൾ ആ തനാക്കിൻ്റെ അടിസ്ഥാനത്തിൽ ആദ്യത്തിൽ ഇവരുടെ ഉത്ഭവത്തെക്കുറിച്ച്, ഇസ്രായേലിൻ്റെ ഉത്ഭവത്തെക്കുറിച്ചുള്ള കാര്യങ്ങൾ നമുക്ക് കാണാൻ കഴിയും. ഇസ്രായേലിൻ്റെ ഉത്ഭവം എന്ന് പറയുന്നത് അടുത്ത സമയത്തൊന്നുമല്ല. പലപ്പോഴും ആളുകൾ തെറ്റായി, പ്രത്യേകിച്ച് ആധുനിക ചരിത്രകാരന്മാർ വായനയുടെ പരിമിതി കൊണ്ടും പഠനത്തിൻ്റെ പാപ്പരത്തം കൊണ്ടും അവർ പ്രത്യേകിച്ച് ലിബറൽ വ്യൂസ് ഉള്ള ആളുകൾ, അവരൊക്കെ ഹിസ്ബുള്ളയെ പോലുള്ള പ്രസ്ഥാനങ്ങളെയൊക്കെ സപ്പോർട്ട് ചെയ്യുന്ന ചരിത്രകാരന്മാർ പറയാറുള്ളത് 1948 മെയ് 14-ാം തീയതിയാണ് ഇസ്രായേൽ രൂപം കൊണ്ടത്. അപ്പോൾ അന്നു മുതലുള്ള ചരിത്രം യുദ്ധത്തിൻ്റെ ചരിത്രമാണ്. ഞാൻ പറഞ്ഞതുപോലെ, സൂചിപ്പിച്ചതുപോലെ അവരുടെ ചരിത്ര വായനയുടെ പരിമിതി കൊണ്ടുള്ള അറിവാണ് അവരത്തരത്തിലുള്ള വിവരക്കേടുകളൊക്കെ പറയുന്നത്. എന്നാൽ ഇസ്രായേലിൻ്റെ ചരിത്രം ആരംഭിക്കുന്നത് BC 3000-ന് മുമ്പാണ്. BC 3000-ന് മുമ്പ് തന്നെ അവരുടെ ചരിത്രം ആരംഭിക്കുന്നുണ്ട്. വേറൊരു വാക്കിൽ പറഞ്ഞു കഴിഞ്ഞാൽ ലോക ഉൽപ്പത്തി മുതൽ തന്നെ ഇസ്രായേലിന് ഒരു ചരിത്രമുണ്ട്. ആ ചരിത്രത്തിൻ്റെ പ്രധാനപ്പെട്ട ചില വസ്തുതകൾ നിങ്ങളുമായിട്ട് പങ്കുവെക്കുവാനായിട്ടാണ് ആഗ്രഹിക്കുന്നത്. അതിനകത്ത് പ്രധാനമായിട്ട് അവരുടെ ഏറ്റവും അതിപുരാതനമായിട്ടുള്ള പൂർവ്വപിതാവെന്ന് പറയുന്നത് അബ്രഹാമാണ്. അബ്രഹാം എന്ന് പറയുന്ന വ്യക്തി അബ്രാം എന്നാണ് അറിയപ്പെട്ടിരുന്നത്. അബ്രാം എന്നുള്ള ഒരു വ്യക്തി, അദ്ദേഹം യഹൂദനായിരുന്നില്ല കേട്ടോ. അബ്രഹാം യഹൂദനായിരുന്നില്ല, അബ്രഹാം ഇസ്ലാം ആയിരുന്നില്ല, അബ്രഹാമിന് അങ്ങനെ ഒരു ജാതിയൊന്നും ഉണ്ടായിരുന്നില്ല. അദ്ദേഹത്തെ അറിയപ്പെട്ടിരുന്നത് അദ്ദേഹത്തിൻ്റെ ഭാഷയുടെ അടിസ്ഥാനത്തിലാണ്. എബ്രായ ഭാഷ സംസാരിക്കുന്ന ഒരു വ്യക്തി എന്നുള്ള നിലയിൽ എബ്രായൻ എന്നാണ് അദ്ദേഹത്തെയും അദ്ദേഹത്തിൻ്റെ തലമുറകളെയും പിതൃഭവനത്തെയൊക്കെ പൊതുവെ അറിയപ്പെട്ടിരുന്നത്. എബ്രായർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കടവ് കടന്നു വന്നവർ, നദി കടന്നു വന്നവർ എന്നാണ് അർത്ഥം. അപ്പം അങ്ങനെയുള്ള അബ്രഹാമിനോട് ദൈവം ചില കാര്യങ്ങൾ പറയുകയും അബ്രഹാം ദൈവത്തെ പൂർണ്ണമായിട്ട് വിശ്വസിക്കുകയും ചെയ്തതിനെക്കുറിച്ച് അവരുടെ തനാക്കിൽ പറയുന്നുണ്ട്. തനാക്കിൻ്റെ ആദ്യ പുസ്തകമായിരിക്കുന്ന ഉൽപ്പത്തി പുസ്തകം സകലത്തിൻ്റെ ഉൽപ്പത്തിയെക്കുറിച്ചുള്ള നല്ല വിവരണങ്ങൾ, കൃത്യമായ വിവരണങ്ങൾ നൽകുന്നതാണ്. അപ്പോൾ അതിനകത്ത് 12-ാം അധ്യായത്തിലാണ് അബ്രഹാമിൻ്റെ വംശപാരമ്പര്യങ്ങളെക്കുറിച്ച് പറയുന്നതിന് മുമ്പായിട്ട് അബ്രഹാമിനെ ദൈവം പ്രത്യേകമായി വിളിച്ച് വേർതിരിക്കുകയും ഒരു ഉദ്യമത്തിലേക്ക് നയിക്കുകയും ചെയ്തതിനെക്കുറിച്ച് പറയുന്നത്. അന്ന് ദൈവം അബ്രഹാമിനോട് പറയുന്നൊരു കാര്യമുണ്ട്, നിന്നെ ഞാൻ അനുഗ്രഹിക്കും, നീ ലോകത്തിന് ഒരു അനുഗ്രഹമായി തീരും, നിൻ്റെ സന്തതി പരമ്പര ലോകത്തിന് ഒരു അനുഗ്രഹമായി തീരും. അതിനുശേഷം അബ്രഹാം തൻ്റെ മകനായിരിക്കുന്ന ഇസാക്ക്, ആ ഇസാക്കിനും അനുഗ്രഹങ്ങളെ നൽകുകയാണ്. ദൈവത്തിൻ്റെ അനുഗ്രഹം ഇസാക്കിൻ്റെ മേലുണ്ടായിരുന്നു. അദ്ദേഹത്തിൻ്റെ മകനായിരിക്കുന്ന യാക്കോബ്, ആ യാക്കോബ് പിന്നീട് ദൈവത്താൽ തെരഞ്ഞെടുക്കപ്പെട്ട് ദൈവത്തിൻ്റെ ഒരു പ്രത്യേക നിർദ്ദേശപ്രകാരം ലഭിക്കുന്ന ഒരു പേരാണ് ഇസ്രായേൽ. ഐസ്രായേൽ എന്നുള്ള രണ്ട് പദങ്ങൾ ചേർന്ന് യഹോവയുടെ രാജകുമാരൻ എന്നുള്ള പേര്. അദ്ദേഹത്തിൻ്റെ സന്തതി പരമ്പരകൾ 12 ഗോത്രങ്ങൾ, ആ ഗോത്രങ്ങളെയാണ് പിന്നീട് ഇസ്രായേൽ എന്ന് വിളിക്കുന്നത്. ഇസ്രായേൽ എന്ന് പറയുന്നത് ഒരു ജനതയാണ്, ഒരു വംശപാരമ്പര്യമാണ്. 12 ഗോത്രങ്ങൾ ഉൾപ്പെട്ട് നിൽക്കുന്ന ഗോത്ര വിഭാഗത്തിൽപ്പെട്ട ആളുകളെ പൊതുവിൽ വിളിക്കുന്ന പേരാണ്. അവരെ മറ്റൊരു പേരിലും കൂടെയാണ് അറിയപ്പെടുന്നത്, യഹൂദ ജാതി എന്നാണ്, യഹൂദ ജനത എന്നാണ് അവരെ പൊതുവിൽ അറിയപ്പെടുന്നത്. അപ്പോൾ യഹൂദ ജനത, ഇസ്രായേൽ എന്നൊക്കെ വിളിക്കപ്പെടുന്ന ഈ ജനം, അവർക്കായിട്ട് ദൈവം ഒരു വാഗ്ദത്ത ദേശം കൊടുത്തിരുന്നു. ആ വാഗ്ദത്ത ദേശം ദൈവം അവർക്ക് അബ്രഹാമിലൂടെയുള്ള അനുഗ്രഹമായിട്ടാണ് നൽകുന്നത്. അവരോട് പറഞ്ഞിരുന്നു, തേനും പാലും ഒഴുകുന്ന ദേശത്താണ് നിങ്ങളെ ഞാൻ കൊണ്ടെത്തിക്കാൻ പോകുന്നത്. അപ്പോൾ അതിനു മുമ്പായിട്ട് അവർ 400 ചില്ലുവാനും വർഷങ്ങൾ, ഏകദേശം 430 വർഷം മിസ്രയീം എന്ന് പറയുന്ന അഥവാ ഈജിപ്റ്റ് എന്ന് പറയുന്ന സ്ഥലത്ത് അടിമകളായിട്ട് പാർക്കേണ്ടി വന്നു. അടിമകളായിട്ട് അവർ പാർക്കേണ്ടി വന്നതിന് പല കാരണങ്ങളുണ്ട്. പിന്നീട് നമ്മൾ ഇസ്രായേലിൻ്റെ മാത്രമായൊരു ചരിത്രം പഠിക്കുമ്പോൾ കൂടുതലായിട്ട് അതിനെക്കുറിച്ച് ഞാൻ വിശദമായിട്ട് പറയാം. അപ്പോൾ 430 വർഷം കഴിഞ്ഞപ്പോൾ മോസസ് എന്ന് പറയുന്നതായ മോശെ എന്ന് വിളിക്കുന്ന ഒരു വ്യക്തി നിമിത്തം ഈ ജനതയെ ദൈവം വീണ്ടെടുത്ത് അല്ലെങ്കിൽ രക്ഷിച്ച് വിടുവിച്ച് കൊണ്ടുവരികയാണ്. അവരെ കൊണ്ടുവരുന്നത് അവർക്ക് സ്വന്തമായിട്ടുള്ളൊരു നാട്ടിലേക്കാണ്. ആ നാട്ടിലേക്ക് മോശ പ്രവേശിക്കുന്നില്ല. മോശസ് ആ ദേശമൊക്കെ കാണുന്നുണ്ടെങ്കിലും അദ്ദേഹത്തിൻ്റെ പിൻഗാമിയായിരിക്കുന്ന ജോഷുവ എന്ന് പറയുന്ന, യഹോഷുവ എന്നർത്ഥം വരുന്ന ജോഷുവ എന്ന് പറയുന്ന വ്യക്തിയാണ് ആ ജനതയ്ക്ക് 12 ഗോത്രങ്ങൾ എവിടെയെല്ലാം പാർക്കണം, എങ്ങനെയെല്ലാം പാർക്കണം, എന്തായിരിക്കണം അവരുടെ നിയമവ്യവസ്ഥകൾ എന്നൊക്കെ വളരെ കൃത്യമായിട്ട് പറഞ്ഞ് അവരെ കുടിപാർപ്പിക്കുന്നത്. മോശ മുഖാന്തരമാണ് അവർക്കൊരു നിയമാവലികളൊക്കെ ദൈവം നൽകുന്നത്. 10 കൽപ്പന എന്നൊക്കെ നിങ്ങൾ കേട്ടിട്ടുണ്ടല്ലോ. 10 കൽപ്പനകൾ മാത്രമല്ല, ഏകദേശം 622 മുതൽ 625 വരെയുള്ള കൽപ്പനകൾ അവർക്ക് ദൈവം കൊടുത്തിരുന്നു. അത് മാത്രമല്ല, അവർക്ക് തനാക്കിൽ, ന്യായപ്രമാണത്തിലെ ആദ്യത്തെ തോറയിൽ തന്നെ ദൈവം അവരോട് വളരെ കൃത്യമായിട്ട് പറഞ്ഞു, ഞാൻ നിങ്ങളെ തിരഞ്ഞെടുത്തിരിക്കുന്നത് നിങ്ങൾ എണ്ണത്തിൽ വലിപ്പം ഉള്ള ആളുകളായതുകൊണ്ടല്ല, മറിച്ച് ഞാൻ നിങ്ങളെ സ്നേഹിക്കുന്നത് കൊണ്ടാണ്. അപ്പോൾ നിങ്ങളെ ഞാൻ തിരഞ്ഞെടുത്ത് ദൈവത്തിൻ്റെ എല്ലാ വിധത്തിലുള്ള നന്മകളും അനുഭവിക്കാൻ തക്കവണ്ണം നിങ്ങളെ ഒരു സ്ഥലത്താക്കും. പക്ഷേ ആ സ്ഥലത്ത് ചെന്നിട്ട് നിങ്ങൾ അവിടെ അങ്ങ് കുടിപാർത്ത് അവിടുത്തെ നന്മകൾ അനുഭവിച്ചുകൊണ്ട് നിങ്ങൾക്കുള്ളിൽ തന്നെ നന്മയായിട്ട് തീരാതെ നിങ്ങൾ ഈ നന്മയെ ലോകത്തിന് മുഴുവനായി സർവ്വലോകത്തിനും വെളിപ്പെടുത്തി കൊടുക്കണം. ഞാൻ നിന്നെ അനുഗ്രഹിക്കും, നിൻ്റെ ജാതി നിമിത്തം അല്ലെങ്കിൽ നിൻ്റെ മക്കൾ നിമിത്തം, സന്തതി നിമിത്തം സകല ജനതയും ലോകത്തെ മുഴുവനായിട്ട് അനുഗ്രഹിക്കുമെന്നുള്ള വലിയൊരു വാഗ്ദത്തം അബ്രഹാമിലൂടെ ദൈവം ആ ജനതയ്ക്ക് കൊടുത്തിരുന്നു. നമുക്കറിയാം, ഇന്ന് ഞാൻ ഈ സംസാരിക്കുന്ന കാര്യങ്ങളെല്ലാം നിങ്ങളുടെ അടുക്കിലേക്ക് യൂട്യൂബ് മുഖാന്തരമോ അല്ലെങ്കിൽ ഫേസ്ബുക്ക് മുഖാന്തരമോ അല്ലെങ്കിൽ മറ്റേതെങ്കിലും വാട്സാപ്പ് മുഖാന്തരമോ ഒക്കെ കൈകളിൽ നിങ്ങളുടെ കരങ്ങളിലേക്ക് എത്തുന്നുണ്ടെങ്കിൽ അതിൻ്റെ കാരണക്കാരെന്ന് പറയുന്നത് അബ്രഹാമിൻ്റെ സന്തതിയായിരിക്കുന്ന യഹൂദ ജനതയാണ്. അപ്പോൾ യഹൂദ ജനതയുടെ ചരിത്രം പഠിക്കുമ്പോൾ വളരെ രസാവഹമായി തോന്നുന്ന രണ്ട് കാര്യങ്ങളുണ്ട്. അത് നിങ്ങളുമായിട്ടൊന്ന് പങ്കുവെക്കാൻ ആഗ്രഹിക്കുകയാണ്. ഒന്ന്, അതിനകത്ത് പ്രധാനപ്പെട്ടൊരു കാര്യം, അവർ പല സ്ഥലങ്ങളിൽ അടിമകളായിട്ട് മിസ്രയീമിൽ പാർത്തതിന് ശേഷം തിരികെ അവരുടെ നാട്ടിലേക്ക് സ്വന്തമായ ദേശത്ത് വന്ന് പാർത്തു. അതിനുശേഷം പ്രവാസികളായിട്ട് പല രാജ്യങ്ങളിലേക്ക്, പല രാഷ്ട്രങ്ങളിലേക്ക് അവരെ പോകേണ്ടി വന്നു. അവിടെ അവരെ പല ലോകത്തിൻ്റെ വിവിധ ഭാഗങ്ങളിൽ പോയി താമസിച്ചപ്പോഴും അവരെല്ലാം ആ രാജ്യത്തിന് വേണ്ടി പ്രവർത്തിക്കുന്നവരായിരുന്നു. ആ രാജ്യത്തിനെതിരായിട്ട് അവർ പ്രവർത്തിച്ചിട്ടില്ല. മറിച്ച് ആ രാജ്യത്തിൻ്റെ നന്മയ്ക്ക് വേണ്ടി, അഭിവൃദ്ധിക്ക് വേണ്ടി നിയമപരമായിട്ടും പുതിയ നിയമങ്ങൾ അവിടെ കൊണ്ടുവന്ന് ആ രാജ്യത്തെ സമ്പൽ സമൃദ്ധമാക്കാൻ വേണ്ടി, സമ്പുഷ്ടമാക്കാൻ വേണ്ടി തങ്ങളാൽ കഴിയുന്ന തരത്തിലുള്ള കഠിനാധ്വാനം ചെയ്ത ജനതയാണ് യഹൂദ ജനത. നമുക്കറിയാം, ഇന്നത്തെ ആധുനിക ലോകത്തിൽ തന്നെ നോക്കുമ്പോൾ, നമ്മളെ ചരിത്രത്തിൽ നോക്കിയാൽ ധാരാളമുണ്ട്, എന്നാൽ ആധുനിക ലോകത്തിൽ നമ്മുടെ കൺമുമ്പിൽ തന്നെ കാണുന്ന കാര്യമുണ്ട്. ലോകത്തിൻ്റെ വിവിധ ഭാഗങ്ങളിൽ നിന്ന് പല സ്ഥലങ്ങളിലേക്ക് ആളുകൾ ചിതറിപ്പോകുന്നുണ്ട്. ജോലിക്ക് വേണ്ടിയല്ല, മറിച്ച് സ്വന്തം നാട്ടിൽ തന്നെ ബോംബൊക്കെ ഇട്ട് അവിടെ കലാപങ്ങൾ ഉണ്ടാക്കിയിട്ട്, ആഭ്യന്തര കലാപങ്ങളൊക്കെ ഉണ്ടാക്കി ആ രാജ്യത്തിന് നേരെ തന്നെ ആ രാജ്യത്തിലുള്ള ആളുകൾ കലാപങ്ങൾ പടുത്തുയർത്തുമ്പോൾ അവിടെ നിന്ന് ആളുകൾ പലായനം ചെയ്യുന്നു. പലായനം ചെയ്തിട്ട് പോകുന്നത് മറ്റ് അവരുടെ സ്വന്തമല്ലാത്ത ദേശങ്ങളിൽ, പ്രത്യേകിച്ച് ക്രിസ്തീയ വിശ്വാസമൊക്കെ ഉള്ള രാജ്യങ്ങളിലേക്കാണ് പലരും ചേക്കേറുന്നത്. അങ്ങനെ അവിടെ കുടികയറുമ്പോൾ അവരെ ഇരുകൈയും നീട്ടി കർത്താവിൻ്റെ വചനം അറിയുന്നതായിട്ടുള്ള ആളുകൾ അവരെ സ്വീകരിക്കുകയാണ്. അവരെ സ്വീകരിക്കുന്നത് എന്തുകൊണ്ടാണെന്ന് വെച്ച് കഴിഞ്ഞാൽ അവരും ദൈവത്തിൻ്റെ സ്വരൂപത്തിലും സാദൃശ്യത്തിലും സൃഷ്ടിക്കപ്പെട്ടവരാണെന്നും അവരും ദൈവ മക്കളായി തീരണമെന്നുള്ള ആഗ്രഹത്തോടു കൂടിയാണ് അവരെ സ്വീകരിക്കുന്നത്. മാത്രവുമല്ല, ദൈവ സ്നേഹവാനായതുകൊണ്ട് സകലരെ സ്നേഹിക്കാനും പരദേശികളെയും അനാഥരെയും സംരക്ഷിക്കുവാനൊക്കെയുള്ള ഉത്തരവാദിത്വം അവർക്കുള്ളതുകൊണ്ട് അവർ ആ കാര്യങ്ങളൊക്കെ ചെയ്യുന്നു. അങ്ങനെ ചെയ്ത് അവർക്ക് വേണ്ടുന്ന എല്ലാ നന്മകളും ഇവരധ്വാനിച്ച്, ആ സ്വദേശിയരായിട്ടുള്ള ആളുകൾ അധ്വാനിച്ച് പരദേശികളായി വരുന്ന ഇവർക്ക് തിന്നുവാനും കുടിക്കുവാനും ധരിക്കുവാനുള്ള എല്ലാം കൊടുക്കുന്നു. കൂടാതെ അവർക്ക് വിദ്യാഭ്യാസം കൊടുക്കുന്നു. അവർക്കെല്ലാ നന്മകളും ഇവരുടെ കഠിനാധ്വാനത്തിൽ നിന്ന് എടുത്തു കൊടുക്കുന്നു. അതെല്ലാം കിട്ടി നന്മകളൊക്കെ ആസ്വദിച്ച് കഴിയുമ്പോൾ ഇവരെ കത്തിപ്രയോഗം നടത്തുന്നു, വെടിവെപ്പ് നടത്തുന്നു. പരദേശികളായി വന്നവർ അവർ അവിടെ സന്തുഷ്ടരല്ല എന്ന് പറഞ്ഞുകൊണ്ട് ആ രാജ്യത്തിലെ തദ്ദേശവാസികളെ നിഷ്കാസനം ചെയ്യുവാൻ, അവരെ കൊല്ലുവാൻ, അവരെ ഉന്മൂലനം ചെയ്യുവാനുള്ള കാര്യങ്ങളൊക്കെ അവർ പരദേശികളായി വരുന്നവർ തങ്ങളുടെ മതവും തങ്ങളുടെ ആശയങ്ങളും അവരുടെ നിയമങ്ങളും അവിടെ ഇംപ്ലിമെൻ്റ് ചെയ്യണമെന്ന് വാദിക്കുകയും അതിനുവേണ്ടി ആഹ്വാനങ്ങൾ കൊടുത്ത് ഭയങ്കര പ്രക്ഷോഭങ്ങൾ നടത്തുകയൊക്കെ ചെയ്തു. ഇപ്പോൾ ഇംഗ്ലണ്ടിലൊക്കെ നടക്കുന്നത് നിങ്ങൾക്കറിയാം. ഇംഗ്ലണ്ടിലെ പല തെരുവുകളിലും ഭയങ്കര പ്രക്ഷോഭങ്ങളൊക്കെ നടക്കുന്നുണ്ട്. എന്തിനാണ്? അവിടെയൊക്കെ ശരീഅത്ത് നിയമം കൊണ്ടുവരണം എന്ന് പറഞ്ഞുകൊണ്ട്. സത്യത്തിൽ ഇവരെല്ലാം കുടിയേറ്റക്കാരാണ്. പല സ്ഥലങ്ങളിൽ നിന്ന് ജോലിക്ക് വേണ്ടി വന്നവരുണ്ട്. അല്ലാതെ ഭിക്ഷാടനം പോലെ തന്നെ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ യാചകരായിട്ട് വന്നതാണ്, കയ്യിലൊന്നുമില്ലാത്തവരായിട്ട് വന്നവരാണ്. സ്വന്തം നാട്ടിൽ നിന്ന് കുടിയിറക്കപ്പെട്ടവരായിട്ട് അന്യദേശത്തേക്ക് വന്നിട്ട് അവിടെ താമസിക്കുന്ന അവർ കുറച്ച് കഴിഞ്ഞപ്പോൾ ജനപ്പെരുപ്പം തങ്ങൾക്ക് അനുകൂലമായി കണ്ടു കഴിഞ്ഞപ്പോൾ അവിടുത്തെ തദ്ദേശവാസികൾക്കെതിരായിട്ട് പ്രവർത്തിക്കുന്ന ഒരു പ്രവണത. എന്നാൽ യഹൂദന്മാരെ സംബന്ധിച്ച് ഒരിക്കൽ പോലും എവിടെയും അത്തരത്തിലുള്ള അനിഷ്ട സംഭവങ്ങൾ അവരുണ്ടാക്കിയില്ല എന്ന് മാത്രമല്ല, അവർ പാർത്തിരുന്ന രാജ്യത്തിന് വേണ്ടി അവർ അധ്യധ്വാനം ചെയ്ത് ആ രാജ്യത്തിൻ്റെ നന്മയ്ക്ക് വേണ്ടി കാക്ഷിച്ചിരുന്നു, പ്രയത്നിച്ചിരുന്നു, നന്മ പ്രതീക്ഷിക്കുകയും പ്രവർത്തിക്കുകയും ചെയ്തിരുന്നു എന്നുള്ളത് അവരുടെ ചരിത്രത്തിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. അന്നും ഇന്നും ഒക്കെ അങ്ങനെ തന്നെയായിരുന്നു. അവർ ഇന്ത്യയിൽ വന്നിരുന്നല്ലോ. ഇന്ത്യയിലെ നമ്മൾ കൊച്ചിയിൽ മാത്രമാണ് അവരെക്കുറിച്ച് കൂടുതലായിട്ട് കേട്ടിട്ടുള്ളത്. പക്ഷേ കൊച്ചിയിൽ മാത്രമല്ല, ഞാൻ പോയിട്ടുള്ള മണിപ്പൂരിലും അവർ ധാരാളമായിട്ട് ഉണ്ട്. ആ ധാരാളമായിട്ട് അവിടെ പാർക്കുന്ന അവർക്ക് സിനഗോഗുണ്ട് അവിടെ. അവർ ആ രാജ്യത്തിൻ്റെ, പ്രത്യേകിച്ച് ഇന്ത്യൻ രാജ്യത്തിൻ്റെ നന്മ കാംക്ഷിച്ചുകൊണ്ട് രാജ്യത്തെ സംരക്ഷിക്കുന്നതിൽ നല്ല പങ്കാളിത്തം വഹിക്കുന്ന ആളുകളാണ്. അവർ കുറേ പേരൊക്കെ തിരിച്ച് ഇസ്രായേലിലേക്ക് പോയെങ്കിലും ബാക്കിയുള്ളവരൊക്കെ ഇവിടെയുണ്ട്. അവരിൽ പലരും അവരുടെ ഇന്ത്യയുടെ പൊളിറ്റിക്കൽ ഫീൽഡിലും അതേപോലെ തന്നെ ഇന്ത്യയുടെ മിലിറ്ററി ഫീൽഡിലും അതേപോലെ ഇന്ത്യയുടെ അഡ്മിനിസ്ട്രേറ്റീവ് ഫീൽഡിലൊക്കെ നന്നായിട്ട് പ്രവർത്തിക്കുന്ന ആളുകളുണ്ട്. അപ്പോൾ നമുക്കറിയാം, അവർ ജീവിക്കുന്ന രാജ്യത്തിൻ്റെ നന്മയെ കാംക്ഷിക്കുന്നവരും പ്രവർത്തിക്കുന്നവരുമാണ്. രണ്ടാമതായിട്ട് യഹൂദന്മാരെ കുറിച്ച് പറയുമ്പോൾ അവർ ഒരു കലാപത്തിനും ആഭ്യന്തര കലാപത്തിനും ഒരിക്കൽ പോലും മുതിരാറുള്ളവരല്ല. അവർ ആഭ്യന്തര കലാപം നടത്താറുള്ളവരല്ല. അവർ കഠിനാധ്വാനികളാണെന്ന് ഞാൻ പറഞ്ഞല്ലോ. മാത്രമല്ല അവർ ഭയങ്കര ഇൻ്റലക്ച്വലാണ്, ഭയങ്കര ബുദ്ധിജീവികളാണ്. ലോകത്തിൽ നിന്ന് ഏറ്റവും കൂടുതൽ നോബൽ സമ്മാനങ്ങളൊക്കെ മേടിച്ചിരിക്കുന്ന വളരെ കുറച്ച് മൈനോറിറ്റീസിൽ തന്നെ മൈനോറിറ്റീസ് ആയിട്ടുള്ള ന്യൂനപക്ഷങ്ങളിൽ ന്യൂനപക്ഷമായിരിക്കുന്ന ഈ ഇസ്രായേൽ അല്ലെങ്കിൽ യഹൂദന്മാരാണ്. അപ്പോൾ എനിക്ക് അവരുടെ യഹൂദന്മാരിൽ പലരും എൻ്റെ സ്നേഹിതന്മാരുണ്ട്. എൻ്റെ ഇടവകയിൽ നിന്നുമല്ലാതെ മറ്റുള്ള എൻ്റെ സ്നേഹിതന്മാരായിട്ടുള്ള പലരും അവിടെ ജോലിക്ക് പോയി താമസിക്കുന്നുണ്ട്, പ്രവർത്തിക്കുന്നുണ്ട്. ഞാനും അവിടെ പഠനത്തിന് വേണ്ടിയിട്ടൊക്കെ പോയി പഠിക്കുകയും കാര്യങ്ങൾ മനസ്സിലാക്കുകയൊക്കെ ചെയ്തിട്ടുണ്ട്. അപ്പോൾ എനിക്കറിയാം അവരുടെ ജീവിത രീതികൾ, അവരെങ്ങനെയാണ് ആളുകളെ ഉൾക്കൊള്ളുന്നത്, അവർ പോകുന്ന സ്ഥലങ്ങളിലൊക്കെ എങ്ങനെയാണ് അവർ പ്രവർത്തിക്കുന്നത് എന്നുള്ളത് നേരടിയായി കാണാനും അറിയുവാനൊക്കെ ഇടയായിത്തീരുന്നുണ്ട്. അതുകൊണ്ട് ഒരിക്കൽ പോലും യഹൂദന്മാർ മറ്റുള്ളവരുടെ മേൽ അതിക്രമം ചെയ്യുവാനായിട്ട് ഒരിക്കലും ആഗ്രഹിക്കുന്നവരല്ല. അവർക്ക് സ്വസ്ഥമായി ജീവിക്കണമെന്ന് എപ്പോഴും ആഗ്രഹിക്കുന്നുണ്ട്. മാത്രമല്ല അവരുടെ സ്വാതന്ത്ര്യത്തിൽ മറ്റാരും കൈകടത്തരുതെന്ന് അവർക്ക് വലിയ ആഗ്രഹമുണ്ട്. നമുക്കറിയാവുന്ന പോലെ ഞാൻ അവരുടെ ആദ്യ ചരിത്രത്തിലേക്ക് പറഞ്ഞു, യഹൂദന്മാർ അടിമകളായിരുന്നു. പിന്നെ അവിടുന്ന് സ്വതന്ത്രമായി അവർക്ക് സ്വന്തമായിട്ടൊരു നാട് കിട്ടി. ആ നാട്ടിൽ അവർ പാലും തേനും ഒഴുകുന്ന നാട്ടിൽ അവർ വന്നു. പാലും തേനും ഒഴുകുക എന്ന് പറയുന്ന ഒരു ടെക്നിക്കൽ വേർഡാണ്. അത് ഇടയന്മാർ ഉപയോഗിക്കുന്ന ഒരു പദമാണ്. യഹൂദന്മാർ ഇടയന്മാരായിരുന്നു. യാക്കോബിൻ്റെ സന്തതി പരമ്പരയൊക്കെ ഇടയന്മാരായിട്ടാണ് ജീവിച്ചത്. പിന്നീടാണ് അവർക്ക് ഓരോ വിഭാഗത്തിനും പ്രത്യേക പ്രത്യേകമായ തൊഴിലും പരിശീലനങ്ങളും ഒക്കെ ഉണ്ടാകുകയും അവർക്ക് പൗരോഹിത്യമൊക്കെ ലഭിക്കുകയൊക്കെ ചെയ്ത്. അപ്പോൾ നമുക്കറിയാവുന്നതുപോലെ ഈ ഇടയന്മാർ ആടുകളുമായി പുല്ലുള്ള സ്ഥലങ്ങളിലാണ് പോകുന്നത്. മേച്ചൽ പുറങ്ങൾ ഏറ്റവും പുല്ലുള്ള സ്ഥലങ്ങളായിരിക്കണം. അപ്പോൾ ധാരാളം പുല്ലുള്ള സ്ഥലങ്ങളിൽ ആടുകളുമായിട്ട് പോയി കഴിഞ്ഞാൽ ആടുകൾ നല്ല സമൃദ്ധമായിട്ടുള്ള പുല്ലൊക്കെ തിന്ന് നല്ല കൊഴുത്ത് തടിച്ച് നല്ല പാൽ ഉൽപ്പാദിപ്പിക്കും. അതുകൊണ്ടാണ് പാലുള്ള ദേശം എന്ന് പറയുന്നത്. അതേപോലെ തന്നെ ഇവരെ പോയ ആ സ്ഥലങ്ങൾ ദൈവം അവർക്ക് വാഗ്ദത്തം കൊടുത്തുള്ള വാഗ്ദത്ത നാട് പാലും തേനും എന്ന് പറയുമ്പോൾ അവിടെ ധാരാളം ചെടികളുണ്ട്, പുൽച്ചെടികളും മറ്റ് ചെടികളുമൊക്കെ ഉണ്ട്. അതുകൊണ്ട് തന്നെ തേനീച്ചകൾ ധാരാളമായിട്ട് വരികയും തേൻ ഉണ്ടാക്കുകയും ഉൽപ്പാദിപ്പിക്കുകയും ചെയ്യും. അപ്പം തേനും പാലും ഒഴുകുന്ന ദേശം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സമ്പൽ സമൃദ്ധമായിട്ടുള്ള പച്ചപ്പുള്ള ദേശമാണ്. എന്നാൽ 1948 മെയ് 14-ാം തീയതി ഐക്യരാഷ്ട്രസഭ അവർക്ക് ഒരു രാജ്യമായി, ഇസ്രായേലിനെ ഒരു രാജ്യമായിട്ട് പ്രഖ്യാപിച്ച് അവർക്ക് ആ രാജ്യം കൊടുക്കുന്ന സമയത്ത് ഞാൻ പറഞ്ഞല്ലോ, അത് അവരുടെ ഔദാര്യമൊന്നുമല്ല, അവരുടെ പൂർവികന്മാരൊക്കെ ഒക്യുപ്പൈ ചെയ്തിരുന്ന ഒരു രാജ്യമാണ്. അതുകൊണ്ട് ഈ തെറ്റായ ചരിത്രം പറയുന്ന ആളുകൾ കുറച്ചും കൂടെ ഉള്ളിലേക്ക് പോകണം, ചരിത്രത്തിൻ്റെ ഏടുകൾ തപ്പിക്കൊണ്ട്. അപ്പോഴേ നിങ്ങളുടെ ആ വിവരക്കേടുകൾ നിങ്ങൾക്ക് തന്നെ ബോധ്യമാകുകയുള്ളൂ. ഒരു കാര്യം ഓർത്തോണം, അവരവിടെ വന്ന് താമസം ആരംഭിക്കുമ്പോൾ അവർക്ക് ഐക്യരാഷ്ട്ര സംഘടന കൊടുത്തായിട്ടുള്ള സ്ഥലത്തിൻ്റെ 65% മരുഭൂമിയായിരുന്നു. മരുഭൂമിയായിരുന്നു അവരുടെ വാസസ്ഥലത്ത് അവർക്ക് സ്വന്തമായി കിട്ടിയതായിട്ടുള്ള സ്ഥലം. ആ മരുഭൂമിയിൽ അവർ പൊന്ന് വിളയിക്കുക എന്നൊക്കെ നമ്മൾ നാടൻ ഭാഷയിൽ പറയുന്ന പോലെ വളരെ പച്ചപ്പുള്ള, വളരെ സമ്പൽ സമൃദ്ധമായിട്ടുള്ള കൃഷി വിഭവങ്ങൾ ആധുനിക രീതിയിൽ ഏറ്റവും മനോഹരമായ രീതിയിൽ കൃഷി ചെയ്ത് ഇന്ന് ലോകത്തിന് തന്നെ മാതൃകയായിട്ടുണ്ട്. നമ്മുടെ രാജ്യത്തിനും അത് മാതൃകയായിട്ടുണ്ട്. നമ്മുടെ രാജസ്ഥാനിൽ ഇസ്രായേൽ മോഡലിലെ കൃഷി നടക്കുന്നുണ്ട്. നമ്മുടെ നാട്ടിൽ കേരളത്തിലും ആ കൃഷി സമ്പ്രദായം കൊണ്ടുവരുവാനായിട്ടൊക്കെ അവർ താല്പര്യപ്പെട്ടു, അവർ പറഞ്ഞതാണ്. പക്ഷേ നമ്മുടെ ഇവിടുത്തെ പ്രത്യേക ചില രാഷ്ട്രീയ പാർട്ടിക്കാർക്ക് അസ്പൃഷ്ടരായിട്ട് അവരെ തോന്നിയത് കൊണ്ടും അവർ ഒരിക്കലും തങ്ങളുടെ സ്നേഹിതന്മാരാകാൻ പാടില്ല എന്ന് ചിലർക്ക് നിർബന്ധമുള്ളതുകൊണ്ടും അവരുടെ കൃഷിയൊന്നും തന്നെ ഇവിടെ വ്യാപകമായിട്ട് കൊണ്ടുവന്നില്ലെങ്കിലും എൻ്റെ സ്നേഹിതനായിരിക്കുന്ന വെട്ടം മുഹമ്മദ് എന്ന് പറയുന്ന വെട്ടം മുഹമ്മദ് സാർ, ഞാൻ ഏറെ സ്നേഹിക്കുകയും ബഹുമാനിക്കുകയും ചെയ്യുന്ന തിരൂര് വെട്ടത്തുള്ളതായ വെട്ടം മുഹമ്മദ് സാറ്, അദ്ദേഹത്തിൻ്റെയും അദ്ദേഹത്തിൻ്റെ കൂട്ടുകാരൻ്റെയും കൃഷി രീതികളെന്ന് പറയുന്നത് ഇസ്രായേൽ മോഡലാണ്. അതുകൊണ്ട് തന്നെ അദ്ദേഹത്തിന് ഒരുപാട് കാർഷിക അവാർഡുകൾ കിട്ടുവാനിടയായി തീർന്നിട്ടുണ്ട്. കർഷകോത്തമ അവാർഡ് കിട്ടിയിട്ടുണ്ട്. അതുപോലെ തന്നെ കർഷകശ്രീ അവാർഡുകൾ പല പ്രാവശ്യം കിട്ടിയിട്ടുണ്ട്. കേരളത്തിൻ്റെ കാർഷിക അവാർഡുകളൊക്കെ നേടുവാൻ തക്കവണ്ണം അദ്ദേഹത്തിന് സാധിച്ചത് അദ്ദേഹത്തിൻ്റെ കൃഷി സമ്പ്രദായം എല്ലാം തന്നെ ഇസ്രായേലി മോഡലിൽ അദ്ദേഹം ചെയ്തു എന്നുള്ളതുകൊണ്ടാണ്. അതിനകത്തൊരു ഈച്ച പോലും, ഒരു കരിവണ്ട് പോലും കയറാത്ത രീതിയിലാണ് അദ്ദേഹത്തിൻ്റെ കൃഷി സമ്പ്രദായങ്ങളൊക്കെ. അപ്പം അത്ര മനോഹരമായി കൃഷി ചെയ്യാൻ തക്കവണ്ണം ഇടയായിത്തീർന്നത് ഇസ്രായേലിലെ ആ കൃഷി സമ്പ്രദായത്തിൻ്റെ അതേ രൂപകൽപ്പന ഇവിടെയും ചെയ്യാൻ അദ്ദേഹം അത് അഡോപ്റ്റ് ചെയ്യാൻ ഇടയായിത്തീർന്നുകൊണ്ടാണ്. അപ്പോൾ നമ്മളൊരു കാര്യം ഓർക്കണം, ഇസ്രായേൽ കാർഷിക രംഗത്ത് വലിയ വിപ്ലവങ്ങൾ ലോകത്തിന് മുമ്പാകെ തന്നെ കാഴ്ചവെച്ചിട്ടുണ്ട്. അവർ ഏറ്റവും കൂടുതൽ പഴവർഗ്ഗങ്ങളൊക്കെ അവിടുന്ന് കയറ്റി അയക്കുന്നുണ്ട്. ഞാനവിടെ ഉള്ള സമയത്ത് കണ്ട കാഴ്ച നിങ്ങളുടെ മുമ്പാകെ പലർക്കും അറിയാമല്ലോ. ഇപ്പം പണ്ടത്തെ പോലൊന്നും അത്ര റെസ്ട്രിക്ഷൻസ് ഒന്നുമില്ല, ആർക്കും പോകാം, എവിടെയും ലോകത്തിൻ്റെ എവിടെയും പോകാം. അപ്പോൾ നമ്മൾ പറയുന്ന കാര്യങ്ങളൊന്നും ഒരു അതിശയോക്തിയോ അല്ലെങ്കിൽ അത് അവിടെ പോകാത്തതും കേൾക്കാത്തതുമായ ആളുകൾക്ക് അയ്യോ ഇങ്ങനെയൊക്കെ ഉണ്ടോ എന്ന് ചിന്തിക്കേണ്ട ആവശ്യമൊന്നുമില്ല. ഇതെല്ലാവർക്കും പോയി പരിശോധിക്കാവുന്നതാണ്, അല്ലെ നെറ്റിലൊക്കെ പരിശോധിച്ചാലും കിട്ടും. അവിടുത്തെ തക്കാളികൾ അത് അവിടുന്ന് ആ കൃഷിയിടത്തുനിന്ന് തന്നെ കഴുകാതെ പോലും നമുക്ക് തിന്നാൻ കഴിയും. ആ ഓരോ തക്കാളിയും കുറഞ്ഞ പക്ഷം ഒരു 500 ഗ്രാമൊക്കെ കാണും, കുറഞ്ഞ പക്ഷം, അങ്ങനെയൊക്കെ ഉള്ളതാണ്. അപ്പോൾ നമ്മുടെ ഈ ഇവിടുത്തെ ഒരു നിരീശ്വരവാദിയുടെ ഒരു വലിയ നേതാവ് അദ്ദേഹം ഇസ്രായേലിനെ കുറിച്ച് ഒരുപാട് കാര്യങ്ങൾ പറഞ്ഞു. ആ ബൈബിളുമായിട്ട് ബന്ധപ്പെടുത്തി പറഞ്ഞാണ്. ഒരുപാട് പൊട്ടത്തെറ്റുകളാണ്. അതൊക്കെ ഞാൻ അന്ന് കറക്റ്റ് ചെയ്ത് പിന്നീട് അദ്ദേഹം അതിനെ തിരുത്തി സംസാരിക്കാനൊക്കെ തുടങ്ങിയെങ്കിലും അവർക്കൊക്കെ ഒന്ന് പരിശോധിക്കാം ഇസ്രായേലിൻ്റെ ഭക്ഷണ രീതികൾ എന്താണെന്നും അവരുടെ കൃഷി മേഖലകൾ എങ്ങനെയാണെന്നുള്ളതൊക്കെ ഒന്ന് പരിശോധിക്കുന്നത് നന്നായിരിക്കും. അപ്പോൾ അവിടെ ഉണ്ടാക്കുന്ന ഉൽപ്പന്നങ്ങൾ, അവരുടെ കൃഷി സമ്പ്രദായങ്ങൾ അതൊക്കെ വളരെ ബൃഹത്തായിട്ടുള്ള രീതിയിൽ, ശാസ്ത്രീയമായ രീതിയിൽ, ഏറ്റവും മനോഹരമായ രീതിയിലാണ്. അപ്പോൾ അവരെ ദൈവവിശ്വാസികളും കൂടിയാണ് കേട്ടോ. ഈ ശാസ്ത്രജ്ഞന്മാരിൽ തന്നെ ധാരാളം ആളുകൾ അവരുടെ കൂട്ടത്തിലുള്ള യഹൂദന്മാർ ദൈവവിശ്വാസികളും കൂടിയാണ്. അപ്പം ദൈവനിഷേധികളായിട്ടുള്ള ആളുകൾക്ക് വേണ്ടിയിട്ടും കൂടെ അത് ഇതിൻ്റെ ഇടയ്ക്കൊന്ന് പറഞ്ഞതേ ഉള്ളൂ. അപ്പം ഇങ്ങനെയുള്ള ഈ ഇസ്രായേൽ രാജ്യാന്തര തലത്തിൽ തന്നെ വളരെയധികം ശ്രദ്ധ പിടിച്ചു പറ്റുന്നത് ഈ കാര്യങ്ങൾക്ക് മാത്രമല്ല, മറ്റു പല കാര്യങ്ങൾക്കുണ്ട്. നമ്മുടെ രാജ്യത്തെ സഹായിക്കുന്ന കാര്യത്തിലുമുണ്ട് കേട്ടോ. നമ്മുടെ രാജ്യത്തെ സഹായിക്കുന്ന കാര്യം അതിലൊക്കെ ഡീറ്റെയിൽ ആയിട്ട് പിന്നീട് ഞാൻ പറയാം. അപ്പോൾ ഇവരെ 65% മരുഭൂമി ആയിരുന്നതിനെ അവർ പൊന്നു വിളയിക്കുന്ന രീതിയിലേക്ക് കാർഷിക ഉൽപ്പന്നങ്ങളൊക്കെ ഉണ്ടാക്കുവാൻ ഇടയായിത്തീർന്നു. അതുകൂടാതെ അവർ ലോകത്തിൻ്റെ എല്ലാ ഭാഗങ്ങളിലും ബിസിനസ് മേഖലകളിലേക്ക് എത്തിപ്പെടുവാൻ ഇടയായിത്തീർന്നു. ഇന്ന് നമ്മൾ ഉപയോഗിക്കുന്ന, നേരത്തെ ഞാൻ സൂചിപ്പിച്ച യൂട്യൂബ് പോലുള്ള ഫേസ്ബുക്ക് പോലുള്ള എല്ലാം അവരുടെ കോൺട്രിബ്യൂഷൻസ് ആണെന്നുള്ളത് മറന്നു പോകരുത്, വാട്സാപ്പ് അടക്കം. അപ്പോൾ ഇസ്രായേലിനെ ഉപരോധിക്കാമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ പറയാൻ തക്കവണ്ണം നിങ്ങൾക്ക് ഇതൊന്നും ഉപയോഗിക്കാൻ പോലും പറ്റുകയില്ല. ഇത് മറ്റുള്ളവരോടൊന്ന് വിളംബരം ചെയ്യണമെങ്കിൽ ഈ കാര്യങ്ങൾ ഉപയോഗിച്ചല്ലേ പറ്റുള്ളൂ. ഫേസ്ബുക്കോ അല്ലെങ്കിൽ വാട്സാപ്പോ അല്ലെങ്കിൽ യൂട്യൂബോ ഒക്കെ ഉപയോഗിക്കണമല്ലോ. അപ്പോൾ ഇസ്രായേലിനെ ഉപരോധിക്കുകയാണെങ്കിൽ നിങ്ങൾക്കിതൊന്നും തന്നെ ഉപയോഗിക്കാൻ പറ്റുകയില്ല. ഇത് മറ്റുള്ളവരോട് പോയി പറയേണ്ടി വരും, നമുക്ക് ഇസ്രായേലിനെ ഉപരോധിക്കാട്ടോ, ഓരോ സാധനങ്ങളൊന്നും നമുക്ക് എടുക്കണ്ട കേട്ടോ എന്ന് വായ കൊണ്ട് പറയേണ്ടി വരും. ഈ സാധനങ്ങളിലൂടെ നിങ്ങൾ ആശയവിനിമയം നടത്തുമ്പോൾ അവരെ നിങ്ങൾ അംഗീകരിക്കുന്നത് മാത്രമല്ല, അവരെ നിങ്ങൾ പ്രേസ് ചെയ്യുകയും കൂടിയാണ്. അവരുടെ ഉത്കൃഷ്ടമായിട്ടുള്ള പ്രവർത്തനങ്ങളെ നിങ്ങൾ ശ്ലാഘിക്കുകയും കൂടെയാണ്. അവരുടെ ഓരോ സാധനങ്ങളും ഉപയോഗിക്കുമ്പോൾ അവർ കണ്ടെത്തിയിരിക്കുന്ന കാര്യങ്ങളിലൂടെ നാം കാര്യങ്ങൾ ചെയ്യുമ്പോൾ അത് മറന്നു പോകരുത്. അപ്പോൾ ഇസ്രായേൽ ഇപ്പോൾ യുദ്ധത്തിൽ ഏർപ്പെട്ടിരിക്കുന്നത് ഞാൻ പറഞ്ഞതുപോലെ അള്ളാഹുവിൻ്റെ സേനയുമായിട്ടാണ്. അള്ളാഹുവിൻ്റെ സേന ആരാണെന്നും എന്തുകൊണ്ട് അവരെ യുദ്ധത്തിൽ ഏർപ്പെടണമെന്നുള്ളതും അടുത്ത ഒരു വീഡിയോയിൽ ഞാൻ വിശദമായിട്ട് പറയാം. അപ്പോൾ ഒരു കാര്യം ഓർത്തുകൊള്ളുക, ഇസ്രായേൽ ഇന്ന് മാത്രമല്ല ഇതുപോലുള്ള ഗതികേടുകളിലൂടെ കടന്നു പോയിട്ടുള്ളത്. നൂറ്റാണ്ടുകളായിട്ട് സഹസ്രാബ്ദങ്ങളായിട്ട് അവരിതുപോലുള്ള പ്രതിസന്ധികളിലൂടെ കടന്നുപോയവരാണ്. ദാവീദ് എന്ന് പറയുന്ന ആ ഒരു വ്യക്തി അവരുടെ രാജാവായിരുന്നു. മൂന്നാമത്തെ രാജാവ്, ആദ്യത്തെ രാജാവ്, ഇസ്രായേലിൻ്റെ ആദ്യത്തെ രാജാവ് ശൗൽ എന്ന് പറയുന്ന ഒരു വ്യക്തിയായിരുന്നു. അതിനുശേഷം അദ്ദേഹത്തിൻ്റെ ശൗലിൻ്റെ മകൻ ഈശ്ബോസെത്ത് എന്ന് പറയുന്ന ഒരു വ്യക്തി കുറച്ചു കാലം യെരുശലേമിൽ ഭരിച്ചു. അതിനുശേഷം ഒഫീഷ്യലായിട്ടല്ല ഇസ്രായേലിൻ്റെയും കൂടെ ഭരണാധിപനായി തീർന്ന വ്യക്തിയാണ് ദാവീദ്. അപ്പോൾ ആ ദാവീദ് മനോഹരമായ നിരവധി സങ്കീർത്തനങ്ങൾ ചമച്ചിട്ടുണ്ട്, കീർത്തനങ്ങൾ, നല്ല പാട്ടുകൾ ചമച്ചിട്ടുണ്ട്, നല്ല രാഗങ്ങളിൽ. അദ്ദേഹം വലിയൊരു പാട്ടുകാരനും കൂടിയായിരുന്നു. അപ്പം ഇസ്രായേലിൽ യെരുശലേമിൽ ചെന്ന് കഴിഞ്ഞാൽ നിങ്ങൾക്ക് കാണാൻ കഴിയും, ഈ ദാവീദിൻ്റെ വലിയൊരു സ്റ്റാച്ചു അവിടെ കാണാം. കിന്നരം കൊണ്ട് ഇരിക്കുന്ന ദാവീദിനെ നിങ്ങൾക്ക് അവിടെ കാണാൻ കഴിയും. അപ്പോൾ ദാവീദ് അവരുടെ അഭിമാന സ്തംഭമാണ്. ദാവീദ് അവരുടെ എല്ലാം എല്ലാമാണ്. മോസസാണ് അവർക്ക് നിയമങ്ങളും ചട്ടങ്ങളും ഒക്കെ കൊടുത്തത്. അതിനു മുമ്പ് അവർക്ക് അബ്രഹാം എന്ന് പറയുന്ന പിതാവുണ്ടായിരുന്നു. യാക്കോബ് അവരുടെ പിതാവാണ്, ഇസാക്ക് അവരുടെ പിതാവാണ്. അതൊക്കെ ശരിയായിരിക്കുകയാണെങ്കിൽ പോലും ദാവീദിൽ അവർ വിശ്വസിക്കുന്ന, ദാവീദിൽ അവർ അർപ്പണം ചെയ്തിരിക്കുന്ന വലിയ ചില സംഭവങ്ങളുണ്ട്. അതിലൊന്ന്, ദാവീദ് വലിയൊരു പോരാളിയും കൂടിയായിരുന്നു. അതുകൊണ്ട് തന്നെ അവരുടെ വിദ്യാർത്ഥികളെ അല്ലെങ്കിൽ അവരുടെ യൗവനക്കാരെ നിർബന്ധിതമായിട്ട് പട്ടാള പരിശീലനത്തിന് വേണ്ടി അയക്കുകയും പരിശീലനം കഴിഞ്ഞതിന് ശേഷം അവർ ദാവീദിനെ പോലെ യോദ്ധാക്കളായി തീരണമെന്ന് പ്രതിജ്ഞയെടുക്കുകയും ചെയ്യുന്ന ഒരനുഭവമുണ്ട്. അവരെ പരാജിതരായിട്ട് പോകുവാനല്ല, ദാവീദിനെ പോലെ ജയിച്ച് മുന്നേറുന്നവരായി തീരണം എന്നെപ്പോഴും അവരാഗ്രഹിക്കുന്നവരാണ്. അതിനകത്ത് അവർക്ക് ലിംഗഭേദമൊന്നുമില്ല. അരസാക്ഷിയുടെ വിലയൊന്നുമല്ല സ്ത്രീകൾക്കുള്ളത്, പൂർണ്ണസാക്ഷിയുടെ വിലയാണ്. സ്ത്രീയെന്നും പുരുഷനെന്നും വ്യത്യാസമില്ലാതെ അവരെല്ലാവരെയും ആ സേവനങ്ങളിൽ ഉപയോഗിക്കും. എല്ലാ സേവനങ്ങളും അവർ നിർബന്ധിതമായിട്ട് തന്നെ ചെയ്യും. അതിനകത്ത് അവർക്ക് നല്ല പരിശീലനമുണ്ട്, നല്ല ഡിസിപ്ലിനുണ്ട്. അവരുടെ രാജ്യം കഴിഞ്ഞതിന് ശേഷം മാത്രമേ ഉള്ളൂ മറ്റൊന്നും. അതിൻ്റെ കൂടുതൽ ഒരു കാര്യം കൂടെ പറയട്ടെ. പലപ്പോഴും ആളുകൾ തെറ്റിദ്ധരിക്കാറുള്ളത് ഇസ്രായേൽ എന്ന് പറഞ്ഞാൽ യഹൂദന്മാർ മാത്രമുള്ള ഒരു നാടാണ് എന്ന് അല്ല. അവിടെ 10% മുസ്ലിംസാണ്, 10% ക്രൈസ്തവരാണ്. അപ്പോൾ മുസ്ലിംസും ക്രൈസ്തവരും ഒക്കെയുള്ള സമ്മിശ്ര ജാതികളായിട്ടുള്ള ആളുകളും ഒക്കെയുള്ള ഒരു നാടാണ് ഇസ്രായേൽ. അവിടെ അവരെല്ലാവരും അവരുടെ രാജ്യത്തോട് കൂറുള്ളവരാണ്, ദേശസ്നേഹമുള്ളവരാണ്. അവർക്ക് അവരുടെ റിലീജിയനേക്കാളും first priority to their nation, അവരുടെ രാജ്യത്തോടാണ് അവരുടെ ഒന്നാമത്തെ കൂറ്, പിന്നെ മാത്രമേ മതത്തോട് കൂറുള്ളൂ. അതുകൊണ്ട് തന്നെ ആഭ്യന്തര കലാപങ്ങൾ അധികം ഉണ്ടാകാതിരിക്കുന്നതിൻ്റെ ഏക കാരണം, ഞാൻ പറഞ്ഞല്ലോ, എല്ലാ വിഭാഗക്കാരും ഉണ്ടെങ്കിലും അവിടെ ആഭ്യന്തര കലാപമൊന്നും നടക്കുകയില്ല. അതിൻ്റെ കാരണം അവർക്ക് ദേശസ്നേഹമുണ്ട്. ആ ദേശസ്നേഹം അവർ നിലനിർത്തുന്നു. അവരുടെ കൂട്ടത്തിലെ എല്ലാ വിഭാഗക്കാരും പട്ടാള സേവനങ്ങളിലൊക്കെ ഉണ്ട്. പക്ഷേ പട്ടാളക്കാരെ അവർ ഒറ്റിക്കൊടുക്കുകയില്ല. മറിച്ച് അവരുടെ രാജ്യത്തിന് വേണ്ടി ജീവൻ പോകുന്നിടം വരെയും അവരെ പടപൊരുതുന്നവരും ജയിച്ച് മടങ്ങുന്നവരുമായി തീരും എന്നുള്ളതാണ് അവരുടെ പ്രതിജ്ഞയും അവരുടെ പ്രവർത്തന രീതികളും. അപ്പം ഹിസ്ബുള്ള എന്ന് പറയുന്ന അല്ലെങ്കിൽ അള്ളാഹുവിൻ്റെ സേനയും യഹോവയുടെ രാജകുമാരന്മാരും തമ്മിലുള്ള ഈ യുദ്ധത്തിൽ ആര് ജയിക്കും എന്ന് അറിയണമെങ്കിൽ നിങ്ങൾ ദാവീദ് എഴുതിയതായിട്ടുള്ള 83-ാം സങ്കീർത്തനം ഒന്ന് വായിക്കണം. അവിടെ വളരെ കൃത്യമായിട്ട് എൻ്റെ 4-ാം ആയത്തിൽ പറയുകയാണ്, ദാവൂദിൻ്റെ സബൂറിൽ, അതിൻ്റെ 84-ാമത്തെ സബൂറിൽ പറയുകയാണ്, 4-ാം ആയത്തിനകത്ത് പറയുകയാണ്, ഇസ്രായേൽ ഒരു ജാതി ആയിരിക്കാതെ വണ്ണം നാം അവരെ മുടിച്ചു കളക എന്ന് അവർ തമ്മിൽ തമ്മിൽ ആലോചിക്കുന്നു. വരുവീൻ, ഇസ്രായേൽ ഒരു ജാതിയായി, ഒരു ജനതയായി, രാജ്യമായി തീരാതെ വണ്ണം, ഇരിക്കാതെ വണ്ണം അവരെ നശിപ്പിച്ച് കളയുക. അത് 1, 2, 3, 4, 10 അല്ല, ധാരാളം ആളുകൾ അതങ്ങനെ വിശ്വസിക്കുന്നു. 1948 മെയ് 14 അവർക്ക് രാഷ്ട്രം കിട്ടുമ്പോൾ അവർക്കെതിരെ യുദ്ധം ചെയ്യുവാൻ നിരവധി അറബ് രാജ്യങ്ങൾ ഒരുമിച്ച് കൂടി. പക്ഷേ അവർ ജയാളികളായിത്തീർന്നു. അതിൻ്റെ ചരിത്രം പിന്നീട് നമുക്ക് കേൾക്കാം. അപ്പോൾ ഇസ്രായേൽ അന്നും ഇന്നും എന്നും യുദ്ധമുഖത്താണ്. അതിൻ്റെ കാരണം അവർക്ക് ജീവിക്കണം, സമാധാനമായി ജീവിക്കണം, സ്വസ്ഥമായി അവരുടെ ജനതയ്ക്ക് ജീവിക്കണം. ആ ജീവിതത്തിന് വേണ്ടി അവർ പോരാടുവാൻ തയ്യാറാണ്. എന്നാൽ അവരെ നശിപ്പിക്കാൻ ആഗ്രഹിക്കുന്നവരാകട്ടെ അവർക്ക് സ്വസ്ഥമായി ജീവിക്കാനുള്ള സാധ്യതകളുണ്ടെങ്കിലും, ഇസ്രായേൽ അവർക്ക് ഭക്ഷണവും വെള്ളവും പാർപ്പിടവും ഒക്കെ ഒരുക്കി കൊടുക്കുന്നുണ്ടെങ്കിലും അവർ അവരുടെ ഗ്രന്ഥത്തിൻ്റെ അടിസ്ഥാനത്തിൽ ഇസ്രായേലിനോട് പോരാടിക്കൊണ്ടിരിക്കുകയാണ്. അത് തുടരുക തന്നെ ചെയ്യും.